Hello, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചാമേരി വെച്ചിട്ടുള്ള കഞ്ഞി, അതിന്റെ സൈഡ് ഡിഷുകളുമാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ: പുളിശ്ശേരിക്ക് നമ്മൾ ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. മുളകുഷ്യത്തിന് പടവലങ്ങയും ചക്കക്കുരുവും കൂടെ ഒരു മുളകുഷ്യം. ചാമേരിയ കഞ്ഞി വെക്കുന്നത്. സമ്മന്തിക്ക് പനിക്കൂർക്കയുടെ ഇല ഇട്ടിട്ടൊരു സമ്മന്തി. നമുക്ക് ഇനി അത് ആദ്യം ഇടിച്ചക്ക അടുപ്പേ വെക്കാം. പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഇനി ഇത് അടച്ചു വെക്കാം. അതേ സമയത്ത് തന്നെ നമുക്ക് മുളകുഷ്യത്തിനും അടുപ്പേ വെക്കാം. ചക്കക്കുരും പടവലങ്ങയും ഇട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടാം. മുളകുഷ്യത്തിന് മഞ്ഞൾപ്പൊടി കുറച്ച് മതി. ഇനി ഒരു പച്ചമുളക് ഇടണം. അത് ഇതൊന്ന് തിളച്ച് വിട്ട് മതി. ഇത് രണ്ടും വേവുമ്പോഴത്തേക്ക് നമുക്ക് അരച്ചോണ്ട് വരാം. രണ്ട് കുരുമുളക്, ഒരു പച്ചമുളക്, ലേശം മുളക് പൊടി. ഇത് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ അത് തൈര് ചേർത്ത് അരയ്ക്കാം. ഓ, കഷ്ണമൊക്കെ നല്ല വെന്തു. ഇത്തിരിയൂടെ വെള്ളം വറ്റണം. മുളകുഷ്യത്തിന്റെ നോക്കാം. അത് നല്ലതായിട്ട് വെന്തു. ഒരു പച്ചമുളകും രണ്ട് കറിവേപ്പില, ഇത്തിരി പച്ച വെളിച്ചെണ്ണ മാത്രം മതി. ഉപ്പൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ മുളകുഷ്യം റെഡിയായി.
ഇനി നമുക്കിത് സ്റ്റൗ അങ്ങ് ഓഫാക്കാം, അടച്ചു വെക്കാം. എന്നിട്ട് പുളിശ്ശേരിയുടെ വെള്ളമൊക്കെ വറ്റി നമ്മൾ തേങ്ങ അരച്ചതങ്ങ് ചേർക്കാം. ഇനി ഇതൊന്ന് പതഞ്ഞാൽ മാത്രം മതി. കാളനല്ല, ഇന്ന് വെറുതെ പുളിശ്ശേരിയാണ് വെക്കുന്നത്. ഇത്തിരി കൂടെ മഞ്ഞപ്പൊടി ഇടണം, ഇത്തിരി ഉലുവാപ്പൊടി ഇടണം. ഇനി നമുക്ക് ഇത് പതഞ്ഞ് ഇനി നിർത്താം. ഇനി ഇത് നമുക്ക് കടുക് വറക്കണം. മുളകുഷ്യത്തിൻ്റെ വാങ്ങി വെച്ചിട്ട് നമുക്ക് കടുക് വറക്കാം. പുളിശ്ശേരിക്ക് കടുക് വറക്കുമ്പോൾ രണ്ട് ഉലുവ ഇടണം, മുളക്, രണ്ട് കറിവേപ്പില. ഇപ്പം നമ്മുടെ പുളിശ്ശേരി മുളകുഷ്യവും റെഡിയായി. ഇനി നമുക്ക് ചാമേരി വെച്ച് പനിക്കൂർക്ക സമ്മന്തി അരയ്ക്കാം. ഞാൻ ചാമയ്ക്കുള്ള വെള്ളം അടുപ്പേ വെച്ചു. പനിക്കൂർക്കയ്ക്ക് ആദ്യം ഈ ദോശക്കല്ലൊന്ന് അടുപ്പേ വെച്ച് നമുക്ക് ആ പനിക്കൂർക്ക ഒന്ന് വാട്ടിയെടുക്കണം. തിരിച്ചും മറിച്ചും വെച്ച് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോഴത്തേക്ക് ഞാൻ ചാമ കഴുകി വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് ഇട്ടാൽ മതി. കുഴഞ്ഞു പോകാതിരിക്കാൻ ഇതിനകത്തേക്ക് ഇത്തിരി നെയ്യ് ഒഴിച്ച് ഇത്തിരി ഉപ്പും ഇടണം. ലേശം ഉപ്പിട്ടു. ഇനി ഒരു തുള്ളി നെയ്യൂടെ ഒഴിക്കണം. കഞ്ഞിക്കോ ചോറിനോ ആയതുകൊണ്ടാണ് നെയ്യ് ഒഴിക്കുന്നത്. അതെന്താണേലും കഴിക്കാം, അല്ലേ ഓയിലൊഴിച്ചാലും മതി. ഏതെങ്കിലും വെളിച്ചെണ്ണയോ. കഞ്ഞിക്കാകുമ്പോൾ പിന്നെ നെയ്യായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇത് കരിയണ്ട, ഒന്ന് വാടിയാൽ മതി. ഒരിത്തിരി എണ്ണ വേണേൽ തൂക്കാം.
അപ്പോൾ ഒന്ന് വഴറ്റിയെടുക്കുന്ന പോലെ വേണേൽ അരിഞ്ഞിട്ടൊന്ന് ഇതാക്കിയാലും മതി, വഴറ്റിയാലും മതി. ഇത് മതി. ഇതിപ്പം നല്ലോണം വാടി. വേണേൽ അരിഞ്ഞിട്ടിട്ട് വാ വഴ ഇങ്ങനെ വഴറ്റിയെടുക്കുകയും ചെയ്യാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പനിയൊക്കെ ഉള്ളപ്പം നമുക്കത് എണ്ണമയം വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റൗ ഓഫാക്കി. ഇനിയൊരു മിക്സിയുടെ ബൗളിനകത്തോട്ട് നമുക്ക് തേങ്ങ ഇടാം. പനിക്കൂർക്കയുടെ ഇല, രണ്ട് മൂന്ന് ഉള്ളി പൊളിച്ചത്, പുളി, എരിക്ക് നമ്മൾ കുരുമുളകാണ് ഇടുന്നത്, അവരവരുടെ എരിയുടെ ആവശ്യത്തിന്. ഇനി ഉപ്പ് ഇടണം. ഉപ്പിട്ട് ഇനി ഇത് അരച്ചുകൊണ്ട് വരാം നമുക്ക്. മറ്റേ വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് ഇത് അരച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കൊണ്ട് വേവും. നമുക്ക് ഞാൻ ചാമ കഴുകി വെച്ചേക്കുക. നമുക്കങ്ങ് അടുപ്പയിലോട്ടിടാം. വെച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് ചാമയും വേവും. അപ്പം നമ്മുടെ ചാമക്കഞ്ഞിയും റെഡിയായി, സമ്മന്തിയും റെഡിയായി. ഇനി നമുക്ക് കഴിക്കാം. ഇപ്പം നമ്മുടെ ചാമേരി കഞ്ഞി, ഇടിച്ചക്ക പുളിശ്ശേരി, ചക്കക്കുരും പടവലങ്ങയും കൂടെ മുളകുഷ്യം, പനിക്കൂർക്കയുടെ ഇല, സമ്മന്തി. ഇനിയും വേണമെങ്കിൽ നമുക്ക് പപ്പടം ചുട്ടതും കൂടെ ആകാം, അല്ലെ മുളക് വറുത്തതോ എന്താ വേണേലും ആകാം. ഇതിൻ്റെ കൂടെ എന്തും ചേരും. ഇന്നത്തെ നമ്മുടെ ഡിന്നർ ഇതാ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.